അപ്പൊ ഈ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം കുറേ അധികം പേര് ആഘോഷിക്കുന്നുണ്ട്, ഇതാ കത്തോലിക്ക സഭ ഒടുവിൽ തെറ്റ് സമ്മതിച്ചിരിക്കുന്നു. സഹ രക്ഷിക ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. എന്താണ് ഇപ്പോൾ ഇത് പറയാനുണ്ടായ സാഹചര്യം? ചില ആളുകൾ ഇങ്ങനെ പഠിപ്പിച്ചു, മാതാവ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് പോലെ ഒരു ദൈവമാണ് എന്ന് പഠിപ്പിച്ച പ്രബോധനം ചില ആളുകൾ പഠിപ്പിച്ചു. അത് സഭ വിലക്കി. അങ്ങനെയില്ല. മാതാവ് ദൈവമാണോ? മാതാവ് ഒരു മനുഷ്യ സൃഷ്ടി മാത്രമാണ്. പക്ഷെ ആ സൃഷ്ടിയെ ദൈവം ഒരു മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഔന്നത്യത്തിലേക്ക് ഉയർത്തി. മാതാവ് സ്രഷ്ടാവല്ല, സൃഷ്ടി മാത്രമാണ്. അപ്പൊ അതൊരു അബദ്ധ പ്രബോധനമായിരുന്നു. ഇങ്ങനെ ഒരു ടൈറ്റിൽ മാതാവിന് കൊടുത്താൽ യേശുവിന്റെ രക്ഷയുടെ അനന്യതയെ അത് കുറച്ചു കാണിക്കും. അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല. ക്ലിയർ ആയോ? വല്ല തെറ്റുണ്ടോ? വല്ല കുഴപ്പമുണ്ടോ? ഇല്ല.